വളരെ പ്രാധാന്യമുള്ള ആ, ഒരു റിപ്പോർട്ടാണ്. ഉം, നമ്മളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെയാണ്. ഇത്രയും കാലം ഇത് വരാൻ വൈകി. അനിവാര്യമായ ഒന്നായിട്ടാണ് കാണുന്നത്. ആ, ഇതൊരു മാറ്റം ഉണ്ടാവാൻ പല പല കാരണങ്ങളുണ്ടാവും. ഇപ്പം ഈ ഓരോ വെളിപ്പെടുത്തുകളെ വെളിപ്പെടുത്തലുകളെയും വളരെ പ്രാധാന്യത്തോടെ നമ്മളെല്ലാവരും കാണണം. ഇപ്പം എന്തുകൊണ്ട് വൈകുന്നു, അ- അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇപ്പോഴെങ്കിലും അവർ പറയുന്നു, അവർക്ക് പറയാൻ ധൈര്യം കിട്ടി. അവർ പറയുന്നതിൽ തൽക്കാലം നമുക്ക് അവർ പറയുന്നതിന് അവരുടെ കൂടെ നിൽക്കാനാണ് തോന്നുന്നത്. ബാക്കി ഇപ്പോൾ എന്താ പറയുക, ആരോപിക്കപ്പെട്ടവർക്ക് അവരുടെ ഭാഗം പറയാനും ഒക്കെ ഇവിടെ നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്. ഇപ്പോൾ ഓരോ ആരോപണങ്ങളെയും പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നത്. എന്താ പറയുക, ഒരു ടേണിംഗ് പോയിന്റായിട്ടാണ് ഞാൻ കാണുന്നത്. ആ, വലിയ മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വളരെ പെട്ടെന്ന് നാളെ ഇതെല്ലാം മാറിയെന്നായിരിക്കില്ല, പക്ഷേ ഇതൊരു മാറ്റത്തിന് വലിയൊരു കാരണമാവും. ആ മാറ്റം കൊണ്ടുവരുന്നത് ഡബ്ല്യു സി സി ആണ്, നമ്മുടെ പെണ്ണുങ്ങളാണെന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ ഓർത്തൊക്കെ തന്നെ ചെയ്യേണ്ടി വരും.